Hi hello, welcome back to my YouTube channel. ഇന്ന് സൺഡേ ആയതിനെ കൊണ്ട് തന്നെ ചക്കയും ബോട്ടിയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്ലാനാക്കി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയൊരു ചക്ക എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ ചക്കയൊക്കെ എടുത്തിട്ട് ഇതാ ഇവിടുന്ന് ഇവർ ചക്ക ഒക്കെ സെറ്റാക്കാൻ തുടങ്ങിയിട്ടാണ്. അപ്പോൾ അപ്പോഴത്തേക്കും ക്ലീൻ ചെയ്ത് ബോട്ടി നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റി ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ അവരവിടെ ചക്ക ആക്കുമ്പോഴത്തേനും നമുക്ക് ബോട്ടിക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാ സോറി തക്കാളി ഇല്ല കേട്ടോ, പച്ചമുളക് പോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തു, നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയിലിട്ട് ചതച്ചെടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ വലിയ നാല് സവാളയാണ് കേട്ടോ എടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുള്ള ബോട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നാല് വലിയ സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം തൊലി കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് നല്ലോണം എരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഇങ്ങനെ ചെറിയ ചെറുതായിട്ട് അത്യാവശ്യം നൈസാക്കിയിട്ട് അരിയണം. പക്ഷെ എൻ്റെ മാക്സിമത്തിൽ ഞാൻ നൈസാക്കി അരിഞ്ഞിട്ടുണ്ട്. എനിക്ക് എത്ര നൈസാക്കി അരിഞ്ഞാലും അത് സെറ്റാവില്ല. അപ്പോൾ അപ്പോഴത്തേക്കും ഇക്ക എന്ത് ചെയ്ത് ചട്ടി വെച്ചിട്ടോ. അപ്പോൾ അതിലേക്ക് എണ്ണ, കടുക്, പിന്നെ കുറച്ച് വറ്റൽ മുളക്, കറിവേപ്പില അങ്ങനെയൊക്കെ ഇട്ടിട്ട് അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ എന്നോട് അസിസ്റ്റൻ്റായിട്ട് എന്നോട് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടാ. അപ്പോൾ എത്ര തന്നെ ഓരുണ്ടാക്കുകയാണെങ്കിലും നമ്മളവിടെ വേണം. അങ്ങനെ അപ്പോൾ അപ്പോഴത്തേക്കും ചക്ക ഒരു കുക്കർ നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള അത് വേവാൻ ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും വെള്ളവും ഉപ്പും ഒക്കെ ഞാൻ നല്ലോണം കലക്കി മിക്സാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അപ്പുറത്ത് വേവിക്കാൻ വെക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ നല്ലോണം അടിച്ച് നല്ല വേവിച്ചെടുത്തു. അപ്പോൾ ഇതാ മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടി അത് നേരെ അടുപ്പിലോട്ടാക്കി. അത് സാവധാനം വെന്ത് വറ്റിച്ചെടുത്തിട്ട് തിന്നാമെന്ന് വിചാരിച്ചിട്ടോ. അടുപ്പിൽ വെച്ചാൽ വേറൊരു സെറ്റ് സാധനം തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് എന്താ പറയുക, വേവുണ്ട്, നല്ലോണം വേവുണ്ട്. അപ്പം നല്ലോണം വെള്ളം വേണ്ടി വരും. ഒരു നാല് തവണ എങ്ങാണ്ടോ വെള്ളം ഞങ്ങൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്കും ചക്ക അവിടെ വെന്ത് നല്ല ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് എന്ത് ചെയ്ത് അത് നല്ലോണം ഉടച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ അതിലേക്ക് അരപ്പിൻ്റെ സംഭവങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് സെറ്റാക്കിയിട്ടാണ്. അതെന്ന് വെച്ചാൽ നല്ല ചക്ക ആയതിനെ കൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിവിടെ സെറ്റാക്കിയിട്ട് അപ്പോഴത്തേക്കും ഇതാ നമ്മളെ ബോട്ടി വെന്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വറ്റാണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്കൊരു കസിൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കസിനൊക്കെ കഴിഞ്ഞ് അങ്ങനെ സൺഡേ അടിപൊളിയായിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, see you.